നമസ്കാരം. പ്രധാന വാർത്തകൾ.
സംസ്ഥാനത്ത് സ്വർണ്ണവില ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിലയിൽ. ഇന്ന് 120 രൂപയാണ് കുറഞ്ഞത്. 71,320 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില. ഗ്രാമിന് ആനുപാതികമായി 15 രൂപ കുറഞ്ഞു. 8,915 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഒന്നിടവിട്ട ദിവസങ്ങളിൽ കൂടിയും കുറഞ്ഞും നിന്ന സ്വർണ്ണവില കഴിഞ്ഞ ദിവസം മുതലാണ് കുത്തനെ കുറയാൻ തുടങ്ങിയത്. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ വലിയ തോതിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവിലയെ ബാധിച്ചത്. കാട്ടാനകളെ തുരത്തവെ പടക്കം കയ്യിലിരുന്ന് പൊട്ടി. മധ്യവയസ്കന് ഗുരുതര പരിക്ക്. ചിന്നക്കനാൽ 301 കോളനിയിലെ വീടിനു മുന്നിലെത്തിയ കാട്ടാനകളെ തുരത്താനുള്ള ശ്രമത്തിനിടെ പടക്കം കയ്യിലിരുന്ന് പൊട്ടി ഗുരുതരമായി പരിക്കേറ്റു. മറയൂർക്കൂടി സ്വദേശി ആരോഗ്യരാജിന്റെ വലത് കൈക്കാണ് പരിക്ക് പറ്റിയത്. പുലർച്ചെ 3:30-യോടെയായിരുന്നു സംഭവം. മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. കാട്ടാനക്കൂട്ടം വീടിനു മുന്നിലെത്തിയപ്പോൾ ആരോഗ്യരാജ് മണ്ണെണ്ണ വിളക്കും പടക്കവുമായി പുറത്തിറങ്ങി. വീടിന്റെ തിണ്ണയിൽ നിന്ന് പടക്കം കത്തിച്ചെറിയാൻ ശ്രമിക്കുമ്പോൾ കയ്യിലിരുന്ന് പടക്കം പൊട്ടുകയായിരുന്നു. ഉടൻ നാട്ടുകാർ ഇദ്ദേഹത്തെ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഈരാറ്റുപേട്ടയിൽ വാടക വീട്ടിൽ ദമ്പതിമാർ മരിച്ച നിലയിൽ. രാമപുരം കൂടപ്പുലം സ്വദേശി വിഷ്ണു, ഭാര്യ രശ്മി എന്നിവരാണ് മരിച്ചത്. പനക്കപ്പാലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലാണ് ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയത്. ഇരുവരും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന നിലയിലായിരുന്നു. ഇവരുടെ കൈകൾ ടേപ്പ് ഉപയോഗിച്ച് കെട്ടിവച്ചിട്ടുണ്ട്. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. വീട്ടിലെ മുറിക്കുള്ളിലായിരുന്നു ഇവരുടെ മൃതദേഹം കിടന്നിരുന്നത്. രണ്ടുപേരുടെയും കയ്യിൽ സിറിഞ്ച് ടേപ്പ് ഉപയോഗിച്ചാണ് കെട്ടിവച്ചിരുന്നത്. വിഷ്ണു കരാർ ജോലികൾ ചെയ്യുന്ന ആളാണ്. ഫോൺ വിളിച്ചിട്ട് എടുക്കാതായതിനെ തുടർന്ന് വീട്ടുടമ എത്തിയപ്പോഴാണ് ഇരുവരെയും ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയുടെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിനിടയിൽ കയറി വാഹനവും അഞ്ചുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോഴിക്കോട് ഗസ്റ്റ് ഹൌസിലേക്ക് വരികയായിരുന്ന മുഖ്യമന്ത്രി സഞ്ചരിച്ച വാഹനവ്യൂഹത്തിനിടയിലേക്ക് സംഘം കടക്കുകയായിരുന്നു. ഏലത്തൂരിൽ വെച്ചാണ് സംഭവം നടന്നത്. 3 തവണ പോലീസ് മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഇതനുസരിക്കാതെ വന്നതോടെ വെസ്റ്റിൽ ചുങ്കത്ത് വെച്ച് വാഹനവും അതിലുണ്ടായിരുന്ന 5 പേരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇവർ ഇലക്ട്രിക്കൽ തൊഴിലാളികളാണെന്ന് വ്യക്തമായിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് പോവുകയായിരുന്നു സംഘം. കണ്ണൂർ, മലപ്പുറം, പാലക്കാട് സ്വദേശികളായ ഇവർക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. തുടർന്ന് കരുതൽ തടങ്കലിൽ വെച്ചുവെങ്കിലും സ്റ്റേഷൻ ജാമ്യത്തിൽ പിന്നീട് വിട്ടയച്ചതായും പോലീസ് അറിയിച്ചു. സംസ്ഥാനത്ത് പുതിയ പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖരെ നിയമിച്ചു. 1991 ബാച്ചിലെ ഉദ്യോഗസ്ഥനാണ് റവാഡ. ആന്ധ്രാപ്രദേശ് വെസ്റ്റ് ഗോദാവരി സ്വദേശിയായ റവാഡ നിലവിൽ IB special ഡയറക്ടറാണ്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയിൽ 15 വർഷത്തെ അനുഭവ സമ്പത്തുമായാണ് റവാഡ ചന്ദ്രശേഖർ പോലീസ് മേധാവിയുടെ കസേരയിലേക്ക് എത്തുന്നത്. 1991 ബാച്ചിലെ IPS ഉദ്യോഗസ്ഥനായ റവാഡ നയതന്ത്ര ചാതുര്യം കൂടിയുള്ള ഉദ്യോഗസ്ഥനാണ്.